ആരുടെയൊക്കെ കയ്യിലെ പാവകളായി ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം നടത്തുന്നുണ്ട്. തങ്ങളുടെ കഴിഞ്ഞ കാലം അറിയാത്തതാണോ അതോ മറന്നതാണോ എന്നറിയില്ല. ഇത്തരത്തിൽ അവർ നടത്തുന്ന പാവക്കളിക്ക് മുൻപിൽ Congress ഇന്റെ ശക്തമായ മുതലെടുപ്പ് തന്നെയുണ്ട്. ആശാ വർക്കർമാർ വെറും 1000 രൂപ മാത്രം മാസവേതനം വാങ്ങിയിരുന്ന ഒരു കാലം കേരളത്തിൽ ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ UDF സർക്കാർ ഭരിച്ചിരുന്നപ്പോഴാണ് ആശമാർ ഇത്തരത്തിൽ കടുത്ത നിരാശ നേരിട്ടത്. അന്നൊക്കെ റിവ്യൂ മീറ്റിംഗിൽ പങ്കെടുക്കാതിരുന്നാൽ ആ മാസത്തെ ഓണറേറിയം ലഭിക്കാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോഴത്തെ പ്രശ്നം ഉയർന്നു വന്നപ്പോൾ 2015 മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി നടത്തിയ ഒരു പ്രസംഗം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ആശാ വർക്കർമാർക്ക് 1000 രൂപ മാത്രമേ നൽകാൻ തന്റെ സർക്കാരിന് കഴിഞ്ഞുള്ളൂ, അതിൽ കൂടുതൽ നൽകണമെന്ന് ആഗ്രഹമുണ്ടത്രേ. അന്ന് വേതന വർധനവ് ആവശ്യപ്പെട്ട് ആശാ വർക്കർമാർ നടത്തിയ സമരത്തിന്റെ വീഡിയോ ഒക്കെ ഇപ്പോൾ വൈറലാകുന്നുണ്ട്. ഇവരെ കുത്തിയിളക്കി വിടുന്ന Congress ഉകാർ ഇടയ്ക്കെങ്കിലും അതൊക്കെ ഒന്ന് എടുത്തു നോക്കുന്നത് നല്ലതാണ്. 2014 ഉമ്മൻചാണ്ടി ഭരണത്തിൽ നൽകിയിരുന്ന 500 രൂപ 1000 വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെട്ട് നടത്തിയ സമരത്തിൽ പങ്കെടുക്കാതെ കരിങ്കാലി പണിയെടുത്ത് സമരം പൊളിക്കാൻ നടന്ന UDF അനുകൂല ആശാവർക്കർമാരാണ് പിണറായി സർക്കാർ നൽകുന്ന 13,500 രൂപ പോരെന്ന് പറഞ്ഞ് ഇപ്പോൾ രാഷ്ട്രീയ സമര നാടകം നടത്തുന്നത് എന്നതാണ് മറ്റൊരു വിരോധാഭാസം. 2023-24 കാലയളവിൽ ആശാ വർക്കർമാർക്ക് നൽകുന്ന വേതനത്തിൽ 100 കോടി രൂപയാണ് കേന്ദ്രം കുടിശ്ശിക. ഇതൊക്കെ എല്ലാവരും മറന്ന മട്ടാണ്. 2005-ലാണ് അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിറ്റീസ് അഥവാ ആശ എന്ന സ്കീം കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ ഹെൽത്ത് മിഷൻ നേതൃത്വത്തിൽ ആരംഭിച്ചത്. ആശമാരെ തൊഴിലാളികളായല്ല, മറിച്ച് സന്നദ്ധ പ്രവർത്തകരായാണ് കേന്ദ്രം നിർവചിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്കുള്ള വേതനം ഓണറേറിയമായാണ് നൽകുന്നത്. ന്യായമായ ശമ്പളമോ മിനിമം വേതനമോ നൽകാതെ ഇത്തരമൊരു സ്കീം ആവിഷ്കരിച്ചത് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായി ഇരിക്കുന്ന കാലത്താണെന്ന കാര്യവും Congress ഉകാർ സൗകര്യപൂർവ്വം മറക്കുന്നു. ഇനി മറ്റൊന്നുകൂടി, Congress നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ആശാ പദ്ധതി നടപ്പിലാക്കാൻ അന്ന് കേരളം ഭരിച്ച UDF സർക്കാർ തയ്യാറായിരുന്നില്ല. 2006 അധികാരത്തിൽ വന്ന LDF സർക്കാരാണ് സംസ്ഥാനത്ത് ഈ പദ്ധതി നടപ്പാക്കിയത്. 2007 ആദ്യഘട്ടം എന്ന നിലയിൽ 25,000 ആശമാരെ തെരഞ്ഞെടുത്തു. ആദ്യ പഞ്ചായത്തുകളിൽ നിയമിച്ച ഇവർക്ക് ആഴ്ചയിൽ 2-ഓ 3-ഓ ദിവസമായിരുന്നു ജോലി ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ ആരോഗ്യ വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ ആശമാരെ കൊണ്ട് കഠിനമായി ജോലി ചെയ്യിപ്പിച്ചു. ഇവർക്ക് ലഭിക്കുന്ന ജോലിക്ക് ഇൻസെന്റീവ് ലഭിക്കുന്നത് പോലും 1.5 വർഷത്തിന് ശേഷമായിരുന്നു. അതും പാർലമെന്റിന് മുൻപിൽ കേന്ദ്ര സർക്കാരിനെതിരെ നടത്തിയ സമരത്തിന് ശേഷം. കേന്ദ്ര സർക്കാർ 461 കോടി രൂപ കുടിശ്ശിക വരുത്തിയിട്ടും സംസ്ഥാന ഖജനാവിൽ നിന്ന് ആശമാരുടെ ഇൻസെന്റീവ് ഒരു വർഷത്തോളം മുടങ്ങാതെ രണ്ടാം പിണറായി സർക്കാർ നൽകി. അതിനിടെ ആശമാരുടെ ആശകിരണം എന്ന ഇൻഷുറൻസ് പദ്ധതി കേന്ദ്രം റദ്ദാക്കി. ഇതിനെതിരെ ശബ്ദമുയർത്താൻ CITU അല്ലാതെ ഒരു സംഘടനയും ഉണ്ടായിരുന്നില്ല. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിട്ടപ്പോഴും ആശമാരുടെ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിക്കുകയാണ് പിണറായി സർക്കാർ ചെയ്തത്. Congress ഉം BJPയും അവതരിപ്പിച്ച കഴിഞ്ഞ 16 കേന്ദ്ര ബജറ്റുകളിലും ആശമാരുടെ വേതനം വർദ്ധിപ്പിച്ചിട്ടില്ലെന്ന കാര്യം പ്രതിപക്ഷം മറന്നതാവാനാണ് സാധ്യത.
ആശമാരുടെ ഓണറേറിയം 7000 രൂപയാക്കിയതിന് LDF സർക്കാർ എന്ന കാര്യവും ഇവർ മറക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഓണറേറിയം വർദ്ധിപ്പിക്കാനായി 2 തവണയാണ് സെക്രട്ടേറിയറ്റിന് മുൻപിൽ ആശമാർ സമരം നടത്തിയെന്ന കാര്യവും സൗകര്യപൂർവ്വം വിസ്മരിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ പ്രിയപ്പെട്ട ആശാ വർക്കേഴ്സ്, ഇടയ്ക്കൊക്കെ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാ. അല്ലെങ്കിൽ ഇപ്പൊ പുറകിൽ നിന്ന് തള്ളിവിടുന്നവരൊന്നും ഒരു ആപത്ത് വരുമ്പോൾ കൂടെ കാണില്ല. കാലം ഇനിയും ഉരുളും, വിഷു വരും, തിരുവോണം വരും. അപ്പോഴും നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ LDF സർക്കാർ മാത്രമേ ഉണ്ടാവൂ. അത് മറക്കണ്ട.